യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യും. പെസഹാകാലം ആറാമത്തെ ആഴ്ച ബുധനാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ്. പരിശുദ്ധാത്മാവിനെ പറ്റി, പിതാവിനെ പറ്റി നമ്മളോട് പറയുന്ന യേശുക്രിസ്തുവിനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. ഒന്നാം വായനയിലൂടെ നാം കടന്നു പോകുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ആഥൻസിൽ ചെല്ലുകയും അരയോപ്പാഗസിലെ എത്തി അവിടെയുള്ള ജനങ്ങളോട് പ്രസംഗിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. പൗലോസ് അപ്പോസ്തലൻ അവിടെ എത്തുമ്പോൾ അവൻ കാണുന്ന കുറച്ച് കാഴ്ചകളാണ്. അവരുടെ ആരാധന വസ്തുക്കളെയൊക്കെ കാണുകയും അന്യദേവന്മാരെ പറ്റി എഴുതിയിരിക്കുന്നു, അജ്ഞാതനെ പറ്റി കുറിച്ച് പറയുന്നതായിട്ട് കാണപ്പെടുന്നു എന്നാണ് അവിടെ പറഞ്ഞു വയ്ക്കാം. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ പ്രസംഗത്തിലൂടെ അവിടെ ഉണ്ടായിരുന്ന വസ്തുക്കളൊക്കെ എടുത്തു വച്ചുകൊണ്ട് ക്രിസ്തുവിലേക്ക് നയിക്കുന്ന രീതിയിലാണ് അവൻ പ്രസംഗിക്കുന്നത്, പൗലോസ് അപ്പോസ്തലൻ പ്രസംഗിക്കുന്നത്. അതായത് പിതാവിനെ എടുത്തു കാണിക്കുവാനായിട്ട് അവരുടെ അവസ്ഥ വച്ചുകൊണ്ട് തന്നെയാണ് പൗലോസ് അപ്പോസ്തലൻ സംസാരിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും അത് തന്നെയാണ് കടന്നു വരേണ്ടത്. എൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഞാൻ എൻ്റെ പിതാവിനെ തിരിച്ചറിയുവാനായിട്ട് സാധിക്കണം. എൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ക്രിസ്തുനാഥൻ അനുഭവിച്ച അതേ വേദനകൾ നാം തിരിച്ചറിയുന്നുണ്ട് എങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിലും പൗലോസിനെ പോലെ വിളിച്ചു പറയുവാനായിട്ട് നമുക്ക് സാധിക്കും. പൗലോസ് അപ്പോസ്തലനെ പറ്റി പറയുമ്പോൾ അവൻ സാവൂളായിരുന്നു. എന്നാൽ പിന്നീട് അവന് തിരിച്ചറിവുണ്ടായി. ക്രിസ്തുനാഥനെ, ദൈവത്തെ കാണുവാനായിട്ട്, ദൈവത്തിനെ അനുഭവിക്കുവാനായിട്ട് അവന് സാധിച്ചു എന്നതാണ്. അതിൻ്റെ ഫലമായിട്ട് അവൻ അവരുടെ ഇടയിൽ, അവൻ്റെ മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ അവരുടെ ആ സാഹചര്യത്തിൽ ജീവിക്കുന്നവരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുകയും പൗലോസ് അപ്പോസ്തലൻ വചനം പ്രഘോഷിക്കുകയും ചെയ്തു. ഇതിൽ വ്യക്തമാണ്, പൗലോസ് അപ്പോസ്തലനെ പോലെ എൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട്, എൻ്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ക്രിസ്തുനാഥനെ, ദൈവത്തെ മനസ്സിലാക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ പൗലോസ് അപ്പോസ്തലനെ പോലെ നമുക്കും പ്രഘോഷിക്കുവാനായിട്ട്, ക്രിസ്തുനാഥനെ, ദൈവത്തെ പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. എൻ്റെ അവസ്ഥകളൊക്കെ തിരിച്ചറിയുവാനും എൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ദൈവം അനുഭവിച്ച വേദന തിരിച്ചറിയുവാനും അതിലൂടെ നമുക്ക് വചനം പ്രഘോഷിക്കുവാനും ദൈവത്തെ തിരിച്ചറിയുവാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.